നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഇപ്പോൾ സരസമായ ഒരു സംഭാഷണമുണ്ട്. മലയാള സിനിമാ ലോകത്തെ ചില നടന്മാരെ ചോദ്യം ചെയ്തപ്പോൾ അവരൊക്കെ പറയുന്ന ഒരു മറുപടി, തങ്ങൾക്കിപ്പോൾ അത്ര കണ്ട് ശേഷിയില്ലത്രേ. നടൻ Siddiq ഉം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന ജാമ്യാപേക്ഷയിൽ പറയുന്നത് തന്റെ ലൈംഗിക ശേഷി പരിശോധിക്കേണ്ടതില്ലെന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും, തുടർന്നുയർന്നു വന്ന ശക്തമായ പരാതികൾ, പിന്നീട് സർക്കാർ രൂപീകരിച്ച അന്വേഷണ സംഘം മികവുറ്റതാണ് എന്ന അഹങ്കാരമായിരുന്നു സർക്കാരിന്. എന്നാൽ അന്വേഷണ സംഘം ഇപ്പോൾ നാണക്കേടിന്റെ പടുകുഴിയിൽ. നടൻ Siddiqിനെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഏതു വിധേനയും Siddiqിനെ വലയിലാക്കി മുഖം രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ് അന്വേഷണ സംഘം. ആദ്യഘട്ടത്തിൽ ചില പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് Siddiqിനെ സഹായിച്ചത് എന്ന് വ്യക്തം. ശക്തമായ നീക്കങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നത് എന്ന് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നു. നടൻ Siddiqിനു വേണ്ടി എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപക തെരച്ചിലുകൾ ആരംഭിച്ചു. ഇത് സംബന്ധിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലെ DGPമാരുമായി ബന്ധപ്പെട്ടു. മറ്റു സംസ്ഥാനങ്ങളിലെ പത്രങ്ങളിലടക്കം നോട്ടീസ് പ്രസിദ്ധീകരിക്കാനുള്ള നിർദ്ദേശം DGP നൽകിക്കഴിഞ്ഞു. ഇനി തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും മഹാരാഷ്ട്രയിലെയും ഒക്കെ പത്രങ്ങളിൽ നടൻ Siddiqിന്റെ ഫോട്ടോ മിന്നിത്തിളങ്ങും. ലൈംഗിക പീഡനക്കേസിലെ പ്രതി നടൻ Siddiqിനു വേണ്ടിയുള്ള തെരച്ചിൽ നോട്ടീസാണ് DGP പുറപ്പെടുവിച്ചിരിക്കുന്നത്. Siddiq മറ്റേതെങ്കിലും സംസ്ഥാനത്തെത്തിയാൽ തിരിച്ചറിഞ്ഞ് അന്വേഷണ സംഘത്തെ അറിയിക്കാൻ ഫോൺ നമ്പറും കൈമാറിയിട്ടുണ്ട്. ഈ ഫോൺ നമ്പർ പത്രങ്ങളിൽ കൊടുക്കുന്ന ലുക്കൌട്ട് നോട്ടീസുകളിൽ പ്രസിദ്ധീകരിക്കും. തമിഴ്നാട്, കർണാടക പത്രങ്ങളിൽ Siddiqിന്റെ ഫോട്ടോ പതിച്ച അറിയിപ്പും അന്വേഷണ സംഘത്തിന്റെ ഫോൺ നമ്പറും പരസ്യമായി പ്രസിദ്ധീകരിക്കാൻ ഇന്നലെ തന്നെ കൈമാറി. Siddiqിനെ തേടി ചെന്നൈയിലും ബംഗളൂരുവിലുമൊക്കെ പ്രത്യേക നിരീക്ഷണം പോലീസ് സംഘം നടത്തുന്നു. 10 സംഘങ്ങളാണ് ഇപ്പോൾ Siddiqിന് വേണ്ടി വ്യാപക തിരച്ചിലിനിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ 48 മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു നടൻ Siddiq മുങ്ങിയിട്ട്. ആദ്യം കൊച്ചിയിലെ വീട്ടിൽ നിന്ന് എറണാകുളത്തെ ഒരു ഹോട്ടലിലെത്തിയ Siddiq അല്പനേരമൊന്ന് തന്റെ മൊബൈൽ ഓണാക്കി. പിന്നീട് വിദഗ്ധമായി കടന്നു കളഞ്ഞു. ഇന്നലെ അതിരാവിലെ വർക്കലയിലെ ഒരു ഹോട്ടലിൽ വെച്ച് Siddiqിനെ കണ്ടുവെന്നാണ് പരിസരവാസികളുടെ മൊഴി. തുടർന്ന് പോലീസ് സംഘം കുതിച്ചെത്തിയെങ്കിലും അവിടെ നിന്ന് Siddiq മുങ്ങി. ഒരുപക്ഷെ Siddiq കടന്നത് തമിഴ്നാട്ടിലേക്കായിരിക്കും എന്ന് അന്വേഷണ സംഘം കരുതുന്നു. കേരളത്തിൽ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ എന്നതിനെക്കുറിച്ചും വ്യാപകമായ നിരീക്ഷണങ്ങളാണ് അന്വേഷണ സംഘം നടത്തുന്നത്. Siddiqിന്റെ ഫോൺ സ്വിച്ച് ഓഫായ നിലയിലാണ്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെടാൻ സാധ്യതയുള്ള ഫോൺ നമ്പറുകളൊക്കെ ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിൽ. ഇന്നലെ രാവിലെ തന്നെ റോഡ് മാർഗം കേരളത്തിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കാൻ അതിർത്തികളിൽ പരിശോധനാ സംഘത്തെ നിയോഗിച്ചിരുന്നു. Siddiqിനെ കണ്ടുവെന്ന് പറഞ്ഞ് ഇന്നലെ മാത്രം പോലീസിന് ലഭിച്ചത് 10ലേറെ ഫോൺ കോളുകൾ. തുടർന്ന് രാത്രികാലമടക്കം സൂചന കിട്ടിയ പ്രദേശങ്ങളൊക്കെ അരിച്ചുപെറുക്കി പരിശോധിച്ചു. കൊച്ചിയിലെ ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകളിലും പരിശോധന നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. നടന്മാർക്ക് നിരവധി ഫ്ളാറ്റുകൾ കൊച്ചിയിലുണ്ട്. പലതും ദുരൂഹമായ സാഹചര്യത്തിൽ അടഞ്ഞുകിടക്കുന്നു. ചില നടന്മാരുടെ ഫാം ഹൗസുകൾ, ഫ്ളാറ്റുകൾ, വീടുകൾ എന്നിവിടങ്ങളിലൊക്കെ പോലീസ് അപ്രതീക്ഷിത റെയ്ഡുകൾ നടത്തി.
മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിനാണ് പോലീസ് വരുന്നത് എന്ന ഭയത്തിലായിരുന്നു ആ ഫാം ഹൗസുകളിലുള്ള നടന്മാരും മറ്റു ചിലരുമൊക്കെ. ഫീൽഡിലുള്ളത് 10 സംഘങ്ങളാണ് എന്ന റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ നൽകുന്നു. പോലീസ് സൈബർ സംഘവും ശക്തമായ പരിശോധനകൾ തുടരുന്നു. എന്നാൽ Siddiq തന്റെ പോരാട്ടമുഖം മറ്റൊരു തലത്തിലേക്ക് സുപ്രീം കോടതിയിൽ തിരിച്ചു വച്ചിരിക്കുന്നു. പണ്ട് പാർവതി തിരുവോത്തുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്ന സംശയം സിനിമാ ലോകത്ത് ബലപ്പെടുന്നു. പാർവതിയെ മലയാള സിനിമയിൽ വിലക്കിയതിന് പിന്നിൽ മുഖ്യമായി കളിച്ചത് Siddiq എന്ന ആരോപണം ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ പാർവതിക്കും കൂട്ടർക്കുമൊക്കെ സിദ്ദിഖിനോട് പ്രത്യേക കലിപ്പുണ്ട്. മുൻപ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ Siddiq മലക്കം മറിഞ്ഞ് ദിലീപിനൊപ്പം ചേർന്നതും WCCയെ പ്രകോപിപ്പിച്ചിരുന്നു. താരസംഘടനയായ അമ്മയും WCCയും തമ്മിലുള്ള പോരാണ് തനിക്കെതിരായ ബലാത്സംഗ കേസിന് പിന്നിലെന്ന് നടൻ Siddiq സുപ്രീം കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷയിൽ പറയുന്നു. ശരിയായ അന്വേഷണം നടത്താതെയാണ് അന്വേഷണ സംഘം കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തത്. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയുടെ ജൂനിയറായ രഞ്ജിത റോത്തഗിയാണ് സിദ്ദിഖിന് വേണ്ടി ജാമ്യാപേക്ഷ ഫയൽ ചെയ്തിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ വാദത്തിനായി മുകുൾ റോത്തഗിയും എത്താനുള്ള സാധ്യതകളുണ്ട്. അതിജീവിതക്കെതിരെ നിശിതമായ വിമർശനങ്ങളാണ് Siddiq ഉന്നയിക്കുന്നത്. പരാതി നൽകാനും കേസെടുക്കാനും കാലതാമസം വരെയുണ്ടായി. പരസ്പര വിരുദ്ധ ആരോപണങ്ങളാണ് പരാതിക്കാരി ഉന്നയിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കണമെന്ന് ഇതിനിടയിൽ രഞ്ജിത റോത്തഗി സുപ്രീം കോടതിക്ക് മുന്നിൽ അപേക്ഷിച്ചു. എന്നാൽ WCCക്കെതിരെ Siddiq തിരിഞ്ഞത് കാര്യങ്ങൾ കൂടുതൽ കലുഷിതമാക്കുന്നു. ജാമ്യത്തിനു വേണ്ടി Siddiq കെട്ടിച്ചമച്ച കഥയാണിത് എന്ന് തിരക്കഥാകൃത്തും WCC അംഗവുമായ ദീദി ദാമോദരൻ വ്യക്തമാക്കി. അതിജീവിതക്കെതിരെ Siddiq നിരവധി ആരോപണങ്ങളാണ് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. പരാതി നൽകാനും കേസെടുക്കാനുമൊക്കെ വലിയ കാലതാമസമുണ്ടായി. പരസ്പര വിരുദ്ധമായ ആരോപണങ്ങളാണ് പരാതിക്കാരി ഉന്നയിക്കുന്നത്. കേസ് എന്ത് ലിസ്റ്റ് ചെയ്യണമെന്നും ഏത് ബെഞ്ച് പരിഗണിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ് തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ എന്ന് കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരും എന്നതാണ് സിദ്ദിഖിനെ സംബന്ധിച്ച മുഖ്യ വെല്ലുവിളി. ദിവസങ്ങൾ കഴിയുന്തോറും അന്വേഷണ സംഘത്തിന് മേൽ ശക്തമായ സമ്മർദ്ദം കൂടും. സിദ്ദിഖിന്റെ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് സുപ്രീം കോടതി രജിസ്ട്രാർക്ക് കൈമാറിയ കത്തിൽ പറയുന്നത്. 65 വയസ്സായ സീനിയർ സിറ്റിസണാണ്, പേരക്കുട്ടികളടക്കമുള്ള കുടുംബത്തിന്റെ നായകൻ. സിദ്ദിഖിന് ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല എന്ന് രജിസ്ട്രാർക്ക് നൽകിയ കത്തിൽ പറയുന്നു. പല അവാർഡുകളും അംഗീകാരങ്ങളും നേടിയ പ്രമുഖ നടനാണ്. സാക്ഷികളെ സ്വാധീനിക്കാനോ തെളിവുകൾ നശിപ്പിക്കാനോ ഉള്ള അധികാര ശക്തിയൊന്നുമില്ല. മുൻകൂർ ജാമ്യത്തിന് കോടതി മുന്നോട്ട് വയ്ക്കുന്ന ഏത് വ്യവസ്ഥകളും അംഗീകരിക്കാൻ താൻ തയ്യാറാണ് എന്ന് സുപ്രീം കോടതിക്ക് മുന്നിൽ Siddiq പറയുന്നു. Siddiq പിടിയിലായാൽ അത് മലയാള സിനിമാ ലോകത്ത് വീണ്ടും തുടർചലനങ്ങൾ ഉണ്ടാക്കും എന്ന് സിനിമാ രംഗത്തെ ചില നടന്മാരും സംവിധായകരുമൊക്കെ ഭയപ്പെടുന്നു.
ഇപ്പോൾ തന്നെ നിരവധി നടന്മാർക്കെതിരെ പരാതികളും ആരോപണങ്ങളും നിലനിൽക്കുന്നു. Siddiq ജയിലറയ്ക്കുള്ളിലായാൽ ഒരുപക്ഷെ കൂടുതൽ പരാതികളുമായി ഇനി നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളുമൊക്കെ രംഗത്തെത്തും. അത് നിയന്ത്രിക്കുക എളുപ്പമല്ല. മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രബല സംഘടനകൾ തമ്മിലുള്ള ശീതസമരത്തിന്റെ ഇരയാണ്, രക്തസാക്ഷിയാണ് താനെന്ന വാദം പൂർണ്ണമായി തള്ളിക്കളയുന്നു WCC. ശരിയായ അന്വേഷണം നടത്താതെയാണ് ബലാത്സംഗ കേസിൽ തന്നെ പ്രതിയാക്കിയത് എന്ന് Siddiq ഇന്റെ വാദം അന്വേഷണ സംഘവും തള്ളിക്കളയുന്നു. കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് Siddiq ഉയർത്തുന്നത്. ശരിയായ രീതിയിൽ അന്വേഷണം നടത്താതെ ഒരു ബലാത്സംഗ കേസിൽ തന്നെ പ്രതിയാക്കി തന്റെ സിനിമാ ജീവിതം അവസാനിപ്പിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. കേസെടുക്കുന്നതിനും മറ്റുമായി 8 വർഷത്തെ കാലതാമസം. തന്റെ 57-ാം വയസ്സിലാണ് മേൽപ്പറഞ്ഞ ബലാത്സംഗ കുറ്റം നടന്നുവെന്ന് പരാതിക്കാരി പറയുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളായിരുന്നു പരാതിക്കാരി ഉന്നയിച്ചത്. ഇക്കാര്യങ്ങളൊക്കെ ജാമ്യാപേക്ഷയിൽ Siddiq ചൂണ്ടിക്കാട്ടി. Siddiq ഇന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കാൻ താമസിക്കുന്ന ഓരോ ദിവസങ്ങളിലും അന്വേഷണ സംഘം തങ്ങളുടെ അന്വേഷണത്തിന്റെ വേഗതയും ശക്തിയുമൊക്കെ ഇരട്ടിയാക്കും. കാരണം പൂങ്കുഴലി അടക്കമുള്ള വലിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘമാണ് SIT. ഏതു വിധേനയും Siddiq ഇനെ പിടികൂടി ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കാൻ കഴിഞ്ഞാൽ അത് സർക്കാരിന്റെ വിജയമായി കൊട്ടിഘോഷിക്കാമെന്ന് സർക്കാരും കണക്കുകൂട്ടുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള പരാതികളിൽ ശക്തമായ നടപടികൾ തങ്ങൾ സ്വീകരിച്ചു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ Siddiq ഇന്റെ അറസ്റ്റ് ഉപകരിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ Siddiq ഇന് വേണ്ടി ശക്തമായ സമ്മർദ്ദങ്ങൾ സർക്കാരിന് മേൽ ചില നടന്മാർ നടത്തുന്നു. സർക്കാരുമായി ബന്ധപ്പെട്ട നടന്മാർ തന്നെയാണ് ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിൽ. Siddiq ഇനെ യാതൊരു കാരണവശാലും ജയിലറയ്ക്കുള്ളിൽ അടക്കില്ല എന്ന് എറണാകുളത്തെ ചില നടന്മാരുടെ രഹസ്യ യോഗത്തിൽ തീരുമാനമായി. അമ്മ സംഘടന നിലവിലില്ലെങ്കിലും അമ്മയുടെ ഔദ്യോഗിക സംവിധാനങ്ങളുമായി യോജിച്ച് പ്രവർത്തിച്ചിരുന്നവരിൽ ചിലർ ഇന്നലെ എറണാകുളത്തൊത്തുകൂടി. ഇവരെ പോലീസ് ശക്തമായി നിരീക്ഷിച്ചുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അവരുടെ ഫോൺ കോളുകൾ അടക്കം പോലീസ് ശേഖരിച്ചു വരുന്നു. Siddiq ഇനെ രക്ഷിച്ചെടുക്കാനുള്ള ചില ഗൂഢാലോചനകളാണ് ഇന്നലെ കൊച്ചിയിൽ നടന്നത്. Siddiq ഇനെ ഒരു കാരണവശാലും ജയിലിലേക്ക് വലിച്ചെറിയാൻ അനുവദിക്കരുത് എന്നാണ് ചില നടന്മാർ മുന്നോട്ട് വെച്ച വാദഗതി. നടൻ Siddiq പോകാനിടയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇന്നലെ അന്വേഷണ സംഘം തെരച്ചിൽ നടത്തി. സംസ്ഥാനം വിട്ടു പോയിട്ടില്ല എന്നതായിരുന്നു ഇന്നലെ അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതിർത്തികളിൽ അതിശക്തമായ ജാഗ്രത പാലിക്കുന്നുവെന്നാണ് അന്വേഷണ സംഘം വിശ്വസിക്കുന്നതും. ഏതു വിധേനയും അന്വേഷണ സംഘത്തിന് പിടികൊടുക്കാതിരിക്കാനാണ് Siddiq ഇന്റെ ശ്രമം. ഒരു നടൻ ഇമ്മാതിരി ഓട്ടം അതൊരു പക്ഷെ ജന്മത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. മുൻപ് ദിലീപുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോഴും പിന്നീട് പരാതികൾ ശക്തമായപ്പോഴുമൊക്കെ ദിലീപിന് പിന്നിൽ കട്ടയ്ക്ക് ഉറപ്പിച്ചു നിന്നു Siddiq. അന്ന് Siddiq മാധ്യമങ്ങളോട് പറഞ്ഞത് രണ്ടുപേരും അമ്മയുടെ മക്കളാണെന്ന്, പരാതിക്കാരിയും ആക്രമിച്ച നടനും. Siddiq ഇനെതിരെ വൈറലായി പലവിധ ട്രോളുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നു. Siddiq എവിടെയെന്ന ചോദ്യം ശക്തമാകുന്നു. ഇതിനിടയിൽ ഉഴലുകയാണ് അന്വേഷണ സംഘം. ശക്തമായ തെളിവുകൾ Siddiq ഇനെതിരെ നിലനിൽക്കുന്നുവെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം.
അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി വിധി അനുകൂലമായില്ലെങ്കിൽ Siddiq ജയിലറയ്ക്കുള്ളിൽ അകപ്പെടും എന്നതിൽ സംശയമില്ല. എന്നാൽ അതിനു മുൻപ് Siddiq പിടികൂടപ്പെടുമോ? ആകാംക്ഷഭരിതമായി കേരളം നോക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.